HIV.
അപ്പൊ ന്യൂസ് പറയുന്നത് ശരിയാണോ?
നിങ്ങളുടെയൊക്കെ മട്ടുഭാവം കണ്ട ഞാൻ കള്ളം പറഞ്ഞാന്ന് തോന്നുമല്ലോ.
Wholeheartedly welcoming none other than our very own Listin Chetan with a big round of applause. Let's
കൊണ്ടിട്ട് ബേബി നിങ്ങളെ ഞങ്ങൾ നാളെ ഏൽപ്പിക്കുകയാണ്. സിനിമ നല്ലതാണെങ്കിൽ മാത്രം. ഞങ്ങളൊക്കെ ഇവിടെ എല്ലാ പ്രൊമോഷൻ പ്രോഗ്രാമുകൾക്കും പോകാറുണ്ട് പല പല സിനിമകളുമായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു ജോലിയാണ് ആ സിനിമയെ ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ട് എന്ന് അറിയിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ നല്ല സിനിമയാണെങ്കിൽ മാത്രമേ ഉള്ളൂ പ്രേക്ഷകർ വിജയിപ്പിക്കുകയുള്ളൂ എന്നറിയാം. അപ്പം അതിൻ്റെ ഒരു പൂർണ്ണ ബോധ്യത്തിൽ തന്നെ പറയുകയാണ്, ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യും, അല്ലെങ്കിൽ ഒരു കുറച്ച് ത്രില്ല് സമ്മാനിക്കും, കുറച്ച് ഇമോഷൻ സമ്മാനിക്കും എന്നുള്ള കാര്യത്തിൽ ഇത്രയും സിനിമ എടുത്തൊരു നിർമ്മാതാവ് എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ആ ബോധ്യമുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷം. ഇത് സംവിധാനം ചെയ്തത് എന്നെ ഗരുഡൻ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത ഡയറക്ടർ അരുൺ വർമ്മയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ട്രാഫിക് എന്ന് പറയുന്ന സിനിമയിൽ അറിയാം, അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോ ക്യാരക്ടറുകളും അവരെല്ലാവരും ഹീറോയാണ് എന്ന് പറയുന്ന പോലെയാണ് ഈ സിനിമയും. ബേബി ഗേള് നിവിൻ ഒരു ഹീറോയാണ് എന്ന് പറയുന്ന പോലെ മറ്റ് ഇതിൻ്റെ അകത്ത് ക്യാരക്ടറുകളായിട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഈ സിനിമയിലെ ഹീറോകൾ തന്നെയാണ്. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ കഥ മുന്നോട്ട് പോകുന്നത്. സോ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഇത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ സംസാരിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈ സിനിമയുടെ മുന്നിലും പിന്നിലും ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. എല്ലാ സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ thanks പറയുകയാണ്. Thank you.
ചേട്ടാ, ഇതൊരു സ്ട്രോങ് മെസ്സേജ് ആണ്, ഒരു സ്ട്രോങ് കഥയാണ് പറയുന്നത് നമുക്കറിയാം. ഈ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് നമ്മൾ കേട്ടു. സോ ഏതെങ്കിലും ഒരു പോയിന്റിൽ അതൊരു ചാലഞ്ച് ആയിട്ട് തോന്നി, or you are ready to do this film?
അല്ല, അങ്ങനെയല്ല. ഓരോ സിനിമയും നമുക്ക് ഒരു ഒറ്റ വാക്കിൽ ഒരു കഥ പറയുന്നവരുണ്ട്, ചിലർ ഡീറ്റെയിൽഡ് ആയിട്ട് കഥ പറയുന്നവരുണ്ട്. അപ്പൊ ഇതൊരു കൊച്ചു ഒരു സിനിമയാണ്, ഒരു ചെറിയതായിട്ട് പറഞ്ഞൊരു കഥയാണ്. അപ്പോൾ ആ സിനിമ ഒരു ഇങ്ങനത്തെ ഒരു കഥ എടുക്കുമ്പോൾ അങ്ങനെ കഴിവുള്ള മിടുക്കനായിട്ടുള്ള ഒരു ഡയറക്ടറിലുണ്ടെങ്കിലേ ഉള്ളൂ ഇത് എന്താ പറയുക, സേഫ് ആവുകയുള്ളൂ. കാരണം ഇങ്ങനെ ഒരു കൊച്ചു കഥേനെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് നല്ല പ്രേക്ഷകർക്ക് നല്ല ത്രില്ലിങ് കൊടുത്ത് നല്ല ട്വിസ്റ്റുകൾ ഉള്ള സിനിമയാണ്. പിന്നെ കുറെ ഇമോഷൻസ് ഉണ്ട് ഈ സിനിമയിൽ. അപ്പം എല്ലാം കൂടി കലർന്നിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡയറക്ടർ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കേട്ട കഥ ആളുകളെ എടുത്ത് അത്രയും ഫീലോട് കൂടി പ്രസന്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഈ സിനിമയുടെ ഡയറക്ടർ അരുൺ വർമ്മ അത് ഏറ്റവും മനോഹരമായിട്ട് നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് എന്താ തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ടെക്നീഷ്യൻസും നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പേരുള്ള ടെക്നീഷ്യൻസ് ആണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് അതൊക്കെ ഞങ്ങൾക്ക് ധൈര്യം പകരുന്ന ഒന്നാണ്.
ട്രാഫിക്കിനെ കുറിച്ച് ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, എവിടേക്കോ ഒരു ട്രാഫിക് ടച്ച് നമുക്ക് ട്രെയിലറിൽ തോന്നിയിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു കമ്പാരിസൺ വരുമ്പോൾ അത് സ്ട്രെസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ട്രാഫിക് ആയിട്ടുള്ള ഒരു കമ്പാരിസണിലേക്ക് പോകുമോ? എന്തായിരിക്കും ട്രാഫിക് കണ്ട് ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ what we should expect? അതിനെക്കുറിച്ച് എന്താണ് ലിസ്റ്റിൻ ചേട്ടൻ പറയാനുള്ളത്?
അല്ല, ട്രാഫിക്കും ഈ സിനിമയായിട്ട് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടെന്നല്ല, അതായത് ഇത് രണ്ടും രണ്ടാണ്. എങ്കിലും ഇതിൻ്റെ അകത്തെ ക്യാരക്ടറുകൾ, ഇപ്പൊ ആ സിനിമ കണ്ടവർക്കറിയാം, ഇപ്പം ശ്രീനിയേട്ടൻ അതിൻ്റെ അകത്തൊരു ഹീറോ ആയിട്ടാണ് ഇവൻ വരുന്നത്. പക്ഷെ ചാക്കോച്ചൻ അതിൻ്റെ അകത്തുണ്ട്, അങ്ങനെ വിനീത് ശ്രീനിവാസൻ അതിൻ്റെ അകത്തുണ്ട് എന്ന് പറയുമ്പോൾ അപ്പൊ അവരുടെ ക്യാരക്ടറുകൾ, അപ്പൊ അത്രയും ആളുകൾ അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഓരോ ക്യാരക്ടറുകളും ആ സിനിമയിൽ അത്രയും ഇമ്പോർട്ടൻസ് ആണ്. അതാണ്. അപ്പൊ അതിന്റെ കഥയും ഇതുമായിട്ട് ഒരു സാമ്യം ഉണ്ടെന്നുള്ളതല്ല. അപ്പൊ അതുപോലെ ഈക്വലായിട്ട് ഇമ്പോർട്ടൻസ് ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങൾക്കും ഉണ്ട് എന്നുള്ള മീനിങ്ങിലാണ് ട്രാഫിക് എന്ന് പറയുന്ന സിനിമയായിട്ട് കമ്പയർ ചെയ്തത്. അല്ലാതെ വേറെ ഒരു കമ്പാരിസണും ഇല്ല.
സോ ത്രിൽഡ് ആയിരിക്കും നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടാൽ അങ്ങേയറ്റം ത്രിൽഡ് ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അല്ലേ? So thank you so much. വീണ്ടും ഇത്തരത്തിൽ അമേസിംഗ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെസ്സേജ് കൺവേ ചെയ്യുന്ന ഒരു സിനിമ മലയാളികൾക്ക് സമ്മാനിക്കുന്നതിൽ എല്ലാ മലയാളികളുടെയും ബിഹാഫിൽ ഒരു thank you Listin ചേട്ടൻ പറയുകയാണ്. Thanks a lot. So you can be here. അപ്പോൾ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് സെഗ്മെന്റിലേക്ക് കടക്കുമ്പോൾ ലിസ്റ്റിൻ ചേട്ടൻ്റെ പ്രസൻസോട് കൂടി തന്നെ will move forward and I can take up the mic. So ഇപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ലിസ്റ്റിൻ ചേട്ടൻ ഏറ്റവും അധികം എടുത്തു പറയുന്ന ഒരു കാര്യം നമ്മുടെ ഡയറക്ടറിനെ കുറിച്ച് തന്നെയാണ്. പ്രൊമോഷണൽ വീഡിയോസിലെല്ലാം നമ്മൾ കേട്ട കാര്യമാണ് ഈ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എടുത്ത എഫേർട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത്. ഗരുഡൻ സിനിമ കണ്ട മലയാളി പ്രേക്ഷകരായിട്ടുള്ള നമുക്കറിയാം ആ സിനിമ നമുക്ക് സമ്മാനിച്ച ത്രിൽ എലമെന്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബേബി ഗേൾ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഹാർട്ട് ബീറ്റ് എത്രത്തോളം കൂടും എന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്ക് confusion. So ladies and gentlemen, I want all of you to join with me with a big round of applause to welcome the director of Baby Girl, Arun Varma. And he is here gracing the stage. Hi sir, good evening. Welcome to Forum Kochi.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം.
Congratulations.
Thank you.
അപ്പൊ വീണ്ടും ഒരു ത്രില്ലറായിട്ട്, ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ലേ, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുമല്ലോ അല്ലേ?
ഒരു you can call it an emotional intense thriller.
Emotional intense thriller, വളരെ സ്ട്രോങ് ആൻഡ് മീനിങ് ഫുൾ വേർഡ്സ് ആണ്. ഓക്കെ,
ആണ്. കാരണം നമ്മൾ വർക്ക് ചെയ്ത റൈറ്റേഴ്സ് അങ്ങനത്തെ സ്ട്രോങ് ആയ റൈറ്റേഴ്സ് ആണ്. അവരുടെ സ്റ്റോറി ആകുമ്പോൾ അത് ഈ വേർഡ്സ് ഒന്നും പോരാ അത് പറയാൻ.
സ്ട്രോങ് ആയിട്ടുള്ള ഡയറക്ടർ കൂടിയാണ്. ഗരുഡൻ കണ്ട് നമ്മളിങ്ങനെ ബേബി ഗേളെ കൂടെ ആന്റിസിപ്പേറ്റ് ചെയ്യുമ്പോൾ will have A comparison. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹാർട്ട് ബീറ്റ് എത്രത്തോളം കൂടും, സീറ്റിന്റെ അറ്റത്തിരുന്ന് കാണേണ്ടി വരുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് നമുക്ക് confusion. So coming to the film, ഞാൻ നേരത്തെ ലിസ്റ്റിൻ ചേട്ടനോട് ചോദിച്ച അതേ ചോദ്യം തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. ഒരു ഒറ്റ ദിവസം സംഭവിച്ച കഥയാണ് പറയുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചുള്ളത്. സോ അത് തന്നെ ആലോചിക്കുമ്പോൾ അതിൽ ഒരുപാട് ചാലഞ്ചസ് ഉണ്ടല്ലേ? റോ വേർഷനിൽ തന്നെ സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കണം. So how was this journey?
Everybody was commenting on your effort. അത്രയും എഫേർട്ടിലാണ് സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് പറഞ്ഞത്. So tell us, what is Baby Girl for you?
Baby Girl ഒരു എക്സ്ട്രീം സ്ട്രെനുവസ് ആയിട്ടുള്ള എഫേർട്ടാണ്. ഈ സിനിമ എന്നുള്ളതല്ല, എല്ലാ സിനിമയും ഈക്വലി എഫേർട്ടുള്ള സിനിമയാണ്. പക്ഷേ ഇത് നമ്മൾ കുറച്ച് റോഡ്സ് റോ ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു സ്പേസ്, പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു 4 ദിവസം പ്രായമുള്ള കൈക്കുഞ്ഞ്, അങ്ങനെ ഒരുപാട് എലമെന്റ്സ്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം ട്രിവാൻഡ്രം പോലത്തെ സ്ഥലം ഹൈ സെക്യൂരിറ്റി ഏരിയയാണ്, ഹൈ പ്രൊഫൈൽ ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഒരു റോഡിൽ പോയിട്ട് ഒരു ഷോട്ട് എടുക്കാൻ പറ്റില്ല. ആൻഡ് ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നത് throughout out and out എക്സ്റ്റീരിയേഴ്സും റോഡ്സും real സ്പേസസും real life places ഒക്കെയാണ്. അപ്പോൾ മോർ ദാൻ my effort, ഈ വിഷനെ സപ്പോർട്ട് ചെയ്ത് തന്ന എൻ്റെ ആക്ടേഴ്സ്, എൻ്റെ technicians, my cameraman specifically phi, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു റോ ഫിലിമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അതിനുള്ള ഒരു എക്സാക്ട് എന്താ പറയുക ഫ്രെയിം ബ്യൂട്ടി ഒന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാതെ ഒരു വളരെ റോ ആയിട്ട് ഇമേഴ്സീവ് ആയിട്ട് ഒരു എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഫൈ ഒരു വലിയ സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഈക്വലി സപ്പോർട്ടീവ് ആയിരുന്നു നമ്മുടെ എഡിറ്ററായ ഷൈജിത്ത്. ഒരു പുതിയ എഡിറ്ററെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. പുള്ളിക്ക് അത്യാവശ്യം പേരുണ്ടാവും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. എഡിറ്റിന് അത്യാവശ്യം എന്താ പ്രോമിനൻസ് ഉള്ള സിനിമയാണ്. I think he will be talked about. അതുപോലെ തന്നെ ഫസൽ ബക്കർ എന്ന് പറഞ്ഞ സൗണ്ട് ഡിസൈനർ, അതേ മറ്റേ ഇമേഴ്സീവ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടാനുള്ള വർക്ക് പുള്ളി ചെയ്തിട്ടുണ്ട്. ആൻഡ് സാം CS ഞാൻ സ്പെസിഫിക് ആയി പറയണം. ഒരു ഇങ്ങനത്തെ ഒരു സിനിമയെ വളരെ ബൂസ്റ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത ഒരു പോയിന്റിൽ കൊണ്ട് നിർത്തി, ഒരു ഹൈ പോയിന്റിൽ കൊണ്ട് നിർത്തുന്നത് സാം സിഎസിന്റെ മ്യൂസിക്കാണ്. അത് നമുക്ക് ട്രെയിലേഴ്സ് ഒക്കെ കാണുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. I think ഇന്നൊരു പ്രൊമോ സോങ് ലോഞ്ച് ഉണ്ട്. സോ ആ സോങ് കേൾക്കുമ്പോഴും സാമിന്റെ ഒരു ഇന്റലിജൻസ് എന്താണ്, ഈ സിനിമ എങ്ങനെ പുള്ളി കാണുന്നു, ഇതിനൊരു പ്ലേസ്മെന്റ് കൊണ്ടുവന്നത്, പുള്ളിയുടെ ഒരു പൊസിഷൻ കൊടുത്തത്, I mean cinematically പുള്ളിയാണ്. So all actors including Nivin Pauly sir, Lijomol, Sangeeth, Abhimanyu. I am launching three people. പുതിയ മൂന്ന് പിള്ളേരെ ലോഞ്ച് ചെയ്യുന്നുണ്ട്: മൈക്ലി, Akash, Akshay and Mridul, and also Parvathy. Parvathy is also there. നമ്മുടെ അശ്വന്ത് ഉണ്ടായിരുന്നു, ആൽഫി. എല്ലാവരും ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ആണെന്ന് തോന്നും. പക്ഷേ സഞ്ജുവേട്ടൻ്റെ സ്ക്രിപ്റ്റിലെ ബ്യൂട്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കോമൺ മാൻ ബേസ്ഡ് ആയിട്ടുള്ള കഥകളായിരിക്കും യൂഷ്വലി വരുന്നത്. So each character is important. ഒരാളാണ് ഹീറോ, ഒരാൾ സ്കോർ ചെയ്യുന്നു എന്നുള്ളതല്ല. ഇപ്പോൾ ഒരു വൺ ഡേ ട്രാവലിൽ ഷൂട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ആൾക്കാരിലൂടെയൊക്കെ ട്രാവൽ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. സോ അവരൊക്കെ ഇത്രയും വലിയ വലിയ ആർട്ടിസ്റ്റ് നമ്മുടെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ മാഗ്നാനിമിറ്റിയാണ്. അവർ ചെറിയ റോളാണെങ്കിലും വന്ന് ചെയ്തു എന്ന് പറയുന്നത്, I think I hats off to all of them for being a big pillar of support for this film.
Perform ചെയ്തിട്ടുള്ള ഓരോ സിനിമകളിലും അത്രത്തോളം നാച്ചുറൽ ആയിട്ടുള്ള ആക്ടിംഗ് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു കഥാപാത്രം മാത്രമല്ല, നമുക്ക് സമ്മാനിച്ച എല്ലാ കഥാപാത്രങ്ങളും അഭിനയിക്കുകയല്ല, മറിച്ച് ജീവിക്കുകയായിരുന്നു എന്ന് മലയാളി പ്രേക്ഷകരെ കൊണ്ട് പറയിപ്പിച്ച ആക്ടറാണ്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, എഡിറ്ററാണ്. അതിന് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും സ്നേഹത്തിൽ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്നത് അമൽ ഡേവിസ് എന്നൊരു ടൈറ്റിലാണ്, അല്ലേ? So I want all of you to give a big, big round of applause to welcome our very own Sangeeth.
Here on the center stage. സംഗീതിലെ ട്രെയിലറിൽ കണ്ടപ്പോഴാണ് നമ്മൾ ആബ്സല്യൂട്ട്ലി ഞെട്ടിപ്പോയത്. കാരണം തമാശ പറയുന്ന നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള സംഗീതനെ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവിടെ നിന്ന് വേറൊരു ഇമോഷൻ, വേറെ ഒരു ട്രാക്കിലേക്ക് പോകുന്നു എന്ന് സംഗീതം തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞു. So how was the experience from comedy to serious role? I can say that.
ആ, ചെറുതായിട്ട്.
Yes. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ട്രാൻസ്ഫോർമേഷൻ?
ആക്ച്വലി ഈ സിനിമ തന്നെ ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയായിരുന്നു. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള ചിരിപ്പിക്കുന്ന റോളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് തന്നെ തോന്നിയത് എന്തെങ്കിലുമൊക്കെ വേറെ ചെയ്യാൻ പറ്റുമോ. ഒപ്പം നമ്മുടെ കൂടെ ഉള്ളവരും നമുക്കിഷ്ടമുള്ളവരും ഒക്കെ പറയാൻ തുടങ്ങി വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യും എന്നത്. ഞാൻ ചെയ്തത് കൊണ്ടല്ല, ആ ക്യാരക്ടറെ അങ്ങനെയാണ്. വളരെ ഇന്റൻസ് ആയിട്ടുള്ള ഒരുപാട് ലെയറുകളിലൂടെ കടന്നു പോകുന്ന ക്യാരക്ടേഴ്സാണ് എൻ്റെ തുടങ്ങി ഈ സിനിമയിലെ എല്ലാവരുടെയും, നിവിൻ ചേട്ടൻ്റെ ആണെങ്കിലും ലിജോയുടെ ആണെങ്കിലും അഭിമന്യുവിൻ്റെ ആണെങ്കിലും ഇതിൽ വരുന്ന എല്ലാവരുടെ ആണെങ്കിലും. അപ്പോൾ ടോട്ടലി ഈ സിനിമ സാധാരണ നമ്മൾ നിങ്ങൾക്കാണ്, നിങ്ങളെന്തായാലും ഈ സിനിമ സാറ്റിസ്ഫൈ ചെയ്യിക്കും എന്ന് ഉറപ്പ് പറയാറുള്ളത്. നമ്മളെപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും, ടെൻഷനിലായിരിക്കും. പക്ഷെ ഇത് ഞാൻ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ട് ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ട് ചെയ്തൊരു സിനിമയാണ്. Thank you.
Thank you. We should say thank you. എനിക്ക് ഏറ്റവും ക്യൂട്ടായിട്ട് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, at some level you are a baby to Malayali audience. അപ്പോൾ ബേബി ആയിട്ടുള്ള ഒരാൾ 4 ദിവസം മാത്രം പ്രായമുള്ള ബേബിയുടെ കൂടെ അഭിനയിച്ചപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ബേബിനൊക്കെ നേരത്തെ എടുത്ത് പരിചയമുണ്ടോ?
ഞാൻ ആക്ച്വലി കുട്ടികളുടെ അടുത്തോട്ടൊന്നും അങ്ങനെ അധികം പോവാറില്ല, അറിയില്ല. അതുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ ഫാമിലിയിൽ പോകുമ്പോൾ പോലും, ഇപ്പൊ മാമോദിസയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ കുട്ടീനെ കാണുന്നില്ല എന്ന് വെച്ചാൽ പോലും ഓ കാരണമില്ല എന്നാ കാണാം, അങ്ങനെയാണ് പോവാറുള്ളൂ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ കയ്യിലേക്ക് കുട്ടിയുടെ പാരൻസ് ഏൽപ്പിക്കായിരുന്നു ഒരു ട്രസ്റ്റോട് കൂടി. അവരെപ്പോഴും അവിടെ ഉണ്ട് എങ്കിലും ആദ്യത്തെ ഒരു മാസം കുഞ്ഞ് ഞങ്ങളുടെ അടുത്തായിരുന്നു. അപ്പൊ അവരുടെയും ട്രസ്റ്റാണ്. അവരും അത്രയും എന്താ പറയാ, അത്രയും 10 മാസം അവര് വെയിറ്റ് ചെയ്തിരുന്നൊരു അതിൻ്റെ ഒരു ഇതാണ് നമ്മുടെ കയ്യിലേക്ക് തരുന്നത്. അപ്പൊ ഭയങ്കര റെസ്പോൺസിബിൾ ആയിരുന്നു കുഞ്ഞിനെ എപ്പോഴും ചേർത്ത് നിർത്തുക എന്നുള്ളത്. ഞങ്ങളിങ്ങനെ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോയി. സിനിമ കഴിഞ്ഞപ്പോ ആക്ച്വലി ഞങ്ങളെല്ലാവരും കുറച്ചും കൂടി ബെറ്റർ ഹ്യൂമൻ ബീയിങ് ആയി മാറി കുഞ്ഞടുത്ത് വന്നു കഴിഞ്ഞപ്പോ.
ഒരുപാട് പോസിറ്റിവിറ്റി നമുക്കിങ്ങനെ റിഫ്ലക്ട് ചെയ്ത് തന്നിട്ടുള്ള നമ്മുടെ ബ്യൂട്ടിഫുൾ ആക്ട്രസിനെ തന്നെയാണ്. I am looking down, ഒരുപാട് ക്യാരക്ടേഴ്സ് ആണ് എൻ്റെ മുന്നിലൂടെ ഇങ്ങനെ മറന്നു പോകുന്നത്. ആൻഡ് I am confused, ഏത് ക്യാരക്ടറിന്റെ പേരെടുത്ത് പറയണം. അതിപ്പോൾ മഹേഷിന്റെ പ്രതികാരത്തിലെ ക്യാരക്ടറിനെ പറയണോ, അതോ ജയ് ഭീമിലെ നമ്മളെ കരയിപ്പിച്ചിട്ടുള്ള സ്ട്രോങ് ക്യാരക്ടറിനെ പറയണോ, കനീനെ പറയണോ? There are lot of characters and we all love that. So once again, she is coming to us with yet another strong and powerful character. So ladies and gentlemen, are you ready to welcome Lijomol on stage? If yes, with a huge round of applause, with a big cheer, let us welcome Lijomol here on the floor.
Hi, congrats and hearty welcome to Forum Kochi.
Hi, thank you, thank you so much.
എല്ലാവരും നിർത്താതെ ബേബി ഗേളിനെ പറ്റി പറയാണ്. അപ്പോൾ ഇനി എനിക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ബുദ്ധിമുട്ടിക്കണമെന്ന് തോന്നുന്നില്ല. How was the experience for you and how are you feeling at the moment?
എനിക്കിത് കുറേ അധികം കാര്യങ്ങൾ കൊണ്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. അതിൻ്റെ ഫസ്റ്റ് ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഇതിൻ്റെ റൈറ്റേഴ്സ് ബോബി സഞ്ജയ് എന്നുള്ള പേരായിരുന്നു. സഞ്ജയ് ചേട്ടൻ എൻ്റെ അടുത്ത് ബേബി ഗേളുടെ കഥ പറഞ്ഞ സമയം തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈവൻ എൻ്റെ ക്യാരക്ടർ ആയാലും ഈ ഒരു കഥയായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ എൻ്റെ ഒരു നെക്സ്റ്റ് എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അരുൺ ചേട്ടൻ ഗരുഡൻ എന്ന് പറഞ്ഞ മൂവി ചെയ്ത് ഹിറ്റടിച്ചിരിക്കുന്ന ഒരു ഡയറക്ടറാണ്. പിന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ production house Magic Frames Listin ചേട്ടൻ. പിന്നെ ഈ എൻ്റെ കോ ആക്ടേഴ്സ് ആരുടെയും കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഇപ്പോൾ സംഗീതമായാലും നിവിൻ ചേട്ടനായാലും ആരുടെയും കൂടെ വർക്ക് ചെയ്തിട്ടില്ല. ഈ ടീമിൽ ആരുടെയും കൂടെ ഇതിന് മുമ്പ് വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ തീർച്ചയായിട്ടും ഈ 4 ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കൈകാര്യം ചെയ്യാന്ന് പറയണത് എങ്ങനെയാണ് എന്നുള്ളത് പഠിച്ചു ഈ ഒരു സിനിമ വഴി. കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെറിയ രീതിക്ക് പേടിയുണ്ടായിരുന്നു. കാരണം ഞാനും സംഗീത് പറഞ്ഞ പോലെ തന്നെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്കൊന്നും പോകുന്ന ഒരാളല്ല ഞാൻ ഒരിക്കലും.
ഞാൻ കേട്ടു ജീവിതത്തിൽ വരെ ഇതുവരെ ബേബീനെ എടുത്തിട്ടില്ല എന്നുള്ളത് സത്യമാണോ?
ഞാൻ തീരെ ചെറിയ കുട്ടികളെ എടുത്തിട്ടില്ല. ഒരു വയസ്സൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണെങ്കിൽ എടുക്കും. തലയറച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് വേറെ ചോയ്സ് ഇല്ല. ഇപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
മനസ്സ് നിറയ്ക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ബേബി ഗേൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. Also you talking about different experience here in the set. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് ഒന്നുകൂടെ ചോദിക്കാനുള്ളത്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള writers and also Magic Frames, Listin ചേട്ടൻ is also associating. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു associating with them, with Listin ചേട്ടൻ, വിത്ത് മാജിക് ഫ്രെയിംസ്?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇതിനു മുമ്പ് ഇവരുടെ ആരുടെയും കൂടെ വർക്ക് ചെയ്തിട്ടില്ല. ഇത് കുറച്ചും കൂടി ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു, അല്ലെങ്കിൽ കുറച്ചും കൂടി ആളുകളിലേക്ക് റീച്ച് ആവുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ്. ലിസ്റ്റിൻ ചേട്ടൻ്റെ പേര് അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസ് എന്നുള്ള ഒരു പേര് തന്നെ എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ ഹൗസ് ആൻഡ് പേരാണ് ചേട്ടൻ്റെ. അപ്പോൾ അങ്ങനെയുള്ളൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ രീതിക്കും വളരെ ഹാപ്പി ആയിട്ട് ചെയ്ത് തീർത്ത് വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടി സന്തോഷത്തോടു കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സിനിമ റിലീസ് ചെയ്യാൻ.
റിലീസിന് ശേഷം ഈ എക്സൈറ്റ്മെന്റ്, ഹാപ്പിനെസ് ഡബിൾ ആകട്ടെ, ട്രിപ്പിൾ ആകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും താഴെ സെറ്റിൽ ആയിട്ടുണ്ട്. They are all ready and here we are making a swift transition to yet another huge moment of the evening. Ladies and gentlemen, സിനിമയിലെ ഒരു പ്രൊമോ സോങ് ഓഡിയോ ലോഞ്ചിലേക്കാണ് ഇനി നിങ്ങൾ ഓരോരുത്തരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. Once again, seeking all your kind attention on the screen as we are here presenting the audio promo song of the film Baby Girl. And here we go.
താഴെ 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 താഴെ.